Hello guys, welcome back to Luv Cut. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ വളരെ സിമ്പിളായിട്ട് ഒരു ചുരിദാറിൻ്റെ കട്ടിങ്ങാണ് നമ്മളിവിടെ കാണിക്കുന്നത്. തുടക്കക്കാർക്ക് ഒക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ തുണിയെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. നമ്മളിങ്ങനെ മടക്കിയിരിക്കുന്നത് ബാക്കി ഭാഗം കട്ടായി പോകാതെ സ്ലീവിന് വേണ്ടിയൊക്കെ വെട്ടിയെടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ തുണിയെ മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട് പോകാതെ തുണി കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ തുണിയെ നാലായിട്ട് മടക്കി. നമുക്കിനി അളവുകളെല്ലാം അടയാളപ്പെടുത്താം. ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ നീളം ആണ് അടയാളപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ ഷോൾഡറിൻ്റെ പകുതിയൊക്കെ കണ്ടുള്ള അളവാണ് ഇത്. ആറര ആറര നമ്മൾ നേരെ അടയാളപ്പെടുത്തി. ഇനി താഴോട്ട് ഏഴ്, അര ഇഞ്ച് കൂടെ കൂട്ടി താഴോട്ട് ഏഴ് ഏഴ് നമ്മൾ അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഈ സൈഡിലോട്ട് വരച്ചു കൊടുക്കാം. ഇനി ആം ഹോൾ വെട്ടാനായിട്ട് ഇനി നമുക്ക് ആം ഹോൾ വെട്ടാനായിട്ട് നമ്മൾ ഒരു ഇഞ്ച് കയറ്റി ഷേപ്പ് വരച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആം ഹോളിൻ്റെ പരിപാടി. ഇനി നമുക്ക് ടേപ്പളവെല്ലാം അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ ടേപ്പളവ് മാർക്ക് ചെയ്യുകയാണ്. ടേപ്പളവ് മാർക്ക് ചെയ്യുമ്പം ആദ്യം നെഞ്ചുവണ്ണത്തിൻ്റെ ടേപ്പളവാണ് മാർക്ക് ചെയ്യുന്നത്. നെഞ്ചുവണ്ണത്തിൻ്റെ ടേപ്പളവ് ഒമ്പത് ഇഞ്ച് ഒമ്പത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി ഇടവണ്ണത്തിൻ്റെ ടേപ്പളവ് ഇനി ഇടവണ്ണത്തിൻ്റെ ടേപ്പളവ് പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി വയറുവണ്ണത്തിൻ്റെ ടേപ്പളവ് എന്ന് പറയുന്നത് പതിനേഴ് ഇഞ്ച്, അത് മാർക്ക് ചെയ്തു. ഇനി ഏറ്റവും ലാസ്റ്റ് സീറ്റ് വണ്ണം. സീറ്റ് വണ്ണത്തിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ സ്ലിറ്റ് പഠിക്കുന്നത്. അപ്പോൾ അതാണ് സീറ്റ് വണ്ണം. അപ്പോൾ സീറ്റ് വണ്ണത്തിൻ്റെ ഇത് മാർക്ക് ചെയ്തു. സീറ്റ് വണ്ണം ഇരുപത് ഇരുപത് നമ്മൾ മാർക്ക് ചെയ്തു. ഇപ്പം നമ്മൾ ടേപ്പളവാണല്ലോ അടയാളപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ ഒമ്പത് ഇതുപോലെ വെച്ച് ഒമ്പത് നമ്മൾ ടേപ്പളവ് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇതുപോലെ വെച്ചാണ് നെഞ്ചുവണ്ണം മാർക്ക് ചെയ്യുന്നത്. അപ്പം നെഞ്ചു വണ്ണം വണ്ണങ്ങൾ മാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ തയ്യൽ തുമ്പും കൂടെ ഇട്ടുള്ള വണ്ണമാണ് മാർക്ക് ചെയ്യുന്നത്. രണ്ടിഞ്ചാണ് തയ്യൽ തുമ്പിടുന്നത്. അപ്പം നമുക്ക് നെഞ്ചുവണ്ണം മാർക്ക് ചെയ്യാം. അപ്പം തയ്യൽ തുമ്പും കൂടെ കൂട്ടി നെഞ്ചുവണ്ണം പത്തിഞ്ച്, അപ്പോൾ ഇടവണ്ണം ഒമ്പത് ഇഞ്ച്. ഇനി നമുക്ക് വയറുവണ്ണം അടയാളപ്പെടുത്താം. അപ്പോൾ വയറുവണ്ണം പത്തിഞ്ച് പത്തിഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി നമ്മൾ പത്തിഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് സീറ്റ് വണ്ണം. അപ്പം സീറ്റ് വണ്ണം തയ്യൽ തുമ്പും കൂടെ കൂട്ടി നമ്മൾ പതിനൊന്നര സീറ്റ് വണ്ണത്തിന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനെല്ലാം യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. ഈ ആം ഹോളിൻ്റെ അവിടെ നിന്ന് നമ്മൾ വെട്ടി വരുമ്പം ആ സൈഡിലോട്ട് നമ്മൾ ഒരു അര ഇഞ്ച് കേ മാറ്റി സൈഡിലോട്ട് മാറ്റി ഇതുപോലെ മാറ്റിയാണ് നമ്മൾ വെട്ടുന്നത്. അപ്പോൾ അര ഇഞ്ച് മാറ്റി അവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ലൈൻ അവിടെ നിന്ന് യോജിപ്പിക്കുക. നെഞ്ചുവണ്ണത്തിന് അങ്ങോട്ടേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ലൈനെല്ലാം യോജിപ്പിച്ച് കൊടുത്തു. അപ്പം നമുക്കിനി താഴോട്ട് നമുക്ക് ഇറക്കം വേണമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഉള്ള ഇറക്കം മൊത്തം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തുണി രണ്ട് മീറ്ററാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് ഉള്ള ഇറക്കം ഫുള്ളും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴെ വരെ വര വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരെ വേണം വര വരയ്ക്കാനായിട്ട്. ഇനി നമുക്ക് വെട്ടിക്കൊടുക്കാം.
നമ്മൾ വെട്ടി കൊടുക്കുമ്പം താഴെ വരെ സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടി കൊടുക്കുക, വളഞ്ഞൊന്നും പോകാതെ സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടി കൊടുക്കുക. ഇനി നമുക്ക് വെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ലൈനിങ്ങും കൂടെ വെട്ടാനുണ്ട്. ലൈനിങ് വെട്ടാം. ലൈനിങ് വെട്ടാനായിട്ട് ലൈനിങ്ങിനെ അതിന് നാലായിട്ട് മടക്കുക. നമ്മൾ ആദ്യമത്തെ തുണി മടക്കിയിട്ട പോലെ തന്നെ മടക്കിയിടുക. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് ഈ വെട്ടിയ നല്ല തുണി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ വെട്ടിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടി സിമ്പിളായിട്ടുള്ളൊരു ചുരിദാർ വെട്ടുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് വേണ്ടി നമ്മൾ സാധാ കഴുത്താണ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കഴുത്ത് വെട്ടുന്നത് എങ്ങനെയാണെന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കഴുത്തകലം മൂന്നര ഇഞ്ച് എടുക്കാം, കഴുത്തിറക്കം നാലര. അപ്പം നമ്മൾ സാധാ യു കഴുത്താണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് കയറ്റി ഷേപ്പ് വരയ്ക്കുക. നമ്മൾ ഷേപ്പ് വരച്ചു. ഇനി നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു സാധാ ചുരിദാർ, ഒരു സിമ്പിളായിട്ടുള്ളൊരു ചുരിദാർ വെട്ടിയെടുക്കാം എന്ന വീഡിയോ ആയിരുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.